ബീജക്കുറവ് ആയിട്ട് ഒരുപാട് പേര് വിളിക്കാറുണ്ട്. പ്രസാദ് വൈദ്യർ, കാർത്തിക ആയുർവേദിക്സ്, 500 നമ്പീശമ്പടി. ബീജക്കുറവാണ് ഒരുപാട് പേരുടെ പ്രശ്നം. കാരണം വെച്ചാൽ ഒന്നുമില്ല ഒന്നുമില്ല. അതുകൊണ്ട് തന്നെ നമുക്ക് ബീജം എന്തുകൊണ്ട് കുറഞ്ഞു പോയി എന്നുള്ള ചിന്ത ഒരുപാട് പേര് വിളിക്കാറുണ്ട്. ഇതെന്താ കാര്യമെന്ന് വെച്ചാൽ നമ്മുടെ ശരീരത്തിൽ നിന്ന് നമുക്ക് ധാതുപുഷ്ടി കുറഞ്ഞിട്ടാണ്. കാരണം ബീജം ഉൽപ്പാദിപ്പിക്കാനുള്ള പോഷകം ഔഷധം നമ്മുടെ ശരീരത്തിൽ ഇല്ലാത്തത് കൊണ്ട് തന്നെയാണ് ഇതില്ലാതായി പോയത്. ഇന്നത്തെ ഭക്ഷണ രീതിക്ക് അനുസരിച്ചിട്ടുള്ള ആ ഒരു അതിന് കൂടുതലായിട്ടുള്ള ലൈംഗിക ബന്ധങ്ങൾ ഉണ്ടാവുക, അതല്ലെങ്കിൽ നമുക്ക് സ്വയംഭോഗം മുതലായ കാര്യങ്ങൾ ഉണ്ടാവുമ്പോൾ അതിനനുസരിച്ചിട്ടുള്ള ബീജം ഉൽപ്പാദിപ്പിക്കാനുള്ള ഔഷധം നമ്മൾ സേവിക്കേണ്ടതുണ്ട് എന്നുള്ളതാണ് പല ഗ്രന്ഥങ്ങളിലും പറയുന്നത് തന്നെ. നമുക്ക് ഓജസ്സും തേജസ്സും ഉണ്ടാവാനും നമ്മുടെ ശരീരത്തിന് അതിനേതായിട്ടുള്ള വികാരങ്ങൾ ഉണ്ടാവാനും ലൈംഗിക പവർ കിട്ടാനും അതിനനുസരിച്ച് ബീജത്തിന്റെ അളവ് കൂടാനും അളവ് ഉണ്ടാവാനും പ്രൊഡക്ഷൻ ചെയ്യാനൊക്കെ അതിൻ്റെതായ ഔഷധങ്ങൾ കഴിച്ചേ പറ്റുള്ളൂ. അപ്പോൾ ആ ഔഷധത്തിന്റെ പോഷകത്തിന്റെ ഒക്കെ കുറവാണിത്. ആ കുറവിനാണ് നമ്മൾ ധാതുപുഷ്ടി ചൂർണം എന്നുള്ള ഫുഡ് സപ്ലിമെന്റ് നമ്മൾ ഇറക്കിയിട്ടുള്ളത്. അത് കാർത്തിക ആയുർവേദിക്സിന്റെ അതിൽ അമക്കൂരം, നായക്കൊണ്ട പരിപ്പ്, ശതാവരിക്കിഴങ്ങ്, നിലപ്പനക്കിഴങ്ങ്, പാൽമുതിക്കും കിഴങ്ങ്, ലവംഗം, പച്ചില, നാഗപ്പൂ, കുറുന്തോട്ടി, തഴുതാഴ്മ, ഞെരിഞ്ഞില്, സഫേദ് മുസ്ലി അങ്ങനെയുള്ള മരുന്നുകളുടെ ഒരു ഔഷധങ്ങളുടെ ഒരു ചേരുവയാണ് ഇത്. പയറുവർഗവും കിഴങ്ങ് വർഗ്ഗങ്ങളുമാണ്. അപ്പോൾ നമ്മളെന്താണെന്ന് വെച്ചാൽ ഇത് രാവിലെയും വൈകിട്ട് ഓരോ ടീസ്പൂണ് തിളച്ച വെള്ളത്തിൽ കലക്കി വെക്കുക, എന്നിട്ട് കഴിക്കുക. അല്ലെങ്കിൽ പാലിൽ കഴിക്കുന്നത് വളരെ എഫക്റ്റീവാണ്. ഒരു നേരം പാലിൽ കഴിക്കുക, ഒരു നേരം ചുടുവെള്ളത്തിലും കഴിക്കുക, രണ്ട് നേരമാണ് കഴിക്കേണ്ടത്. ഇത് കഴിച്ചു കഴിഞ്ഞാൽ തന്നെ നമുക്ക് ബീജം ഉൽപ്പാദിപ്പിക്കാനും ലൈംഗിക ശക്തി ഉണ്ടാവും എന്നുള്ളതാണ്. ആ ഒരു ശക്തി കുറവ് കൊണ്ടാണ് നമുക്കിതൊക്കെ റിക്കവർ. നമ്മൾ കഴിക്കുന്ന ഭക്ഷണത്തിൽ നിന്ന് വേണ്ടതായിട്ടുള്ള പോഷകം നമുക്ക് കിട്ടാത്തത് കൊണ്ടാണ് ഇതൊക്കെ ചുങ്ങിപ്പോവാനും ബീജം ഇല്ലാതെയായി പോകുന്നതൊക്കെ. അപ്പൊ അതിന് നമ്മൾ വേണ്ടതായ ഭക്ഷണം അല്ലെങ്കിൽ പോഷകം കഴിച്ചെങ്കിൽ മാത്രമാണ് ഇത് റിക്കവറായി വരുള്ളൂ. അതിന് നമുക്ക് 3 മാസമൊക്കെ കഴിക്കേണ്ടി വരും തീരെ ഇല്ലാതെ ഇരിക്കുന്ന ആളുകൾക്ക്. അല്ലെങ്കിൽ ഒരു മാസം 20 ദിവസം ആകുമ്പോഴേക്കും തന്നെ, അല്ലെങ്കിൽ ഒരു പാക്കറ്റ് കഴിക്കുമ്പോഴേക്കും തന്നെ നമുക്ക് ഇത് നല്ല റിക്കവറായി വരികയും ചെയ്യും. അതാണ് ഇത് നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം. നമ്മുടെ ശരീരത്തിൽ ഈ സാധനം പോഷകമായി കഴിഞ്ഞാൽ ഇത് പ്രൊഡക്ഷൻ ആവും. അതല്ലാതെ മറ്റൊരു തരത്തിലുള്ള ഡാമേജോ അല്ലെങ്കിൽ അസുഖമോ അല്ല. ഇത് ഔഷധം കഴിച്ചു കഴിഞ്ഞാൽ ശരിയാവും എന്നുള്ള ഒറ്റ പ്രശ്നം ഇതിനുള്ളൂ. അപ്പൊ ഇതിന് 900 രൂപയോളം വിലയുണ്ട്. ആവശ്യക്കാരാണെന്നുണ്ടെങ്കിൽ ആമസോണിൽ നിന്ന് മേടിക്കാൻ കിട്ടും. ആമസോണിൽ വെച്ചാൽ കാർത്തിക ആയുർവേദിക്സ് നമ്മൾ ടൈപ്പ് ചെയ്ത് നോക്കുക. അപ്പോൾ എന്താണ് അതിൽ ടൈപ്പ് ചെയ്ത് നോക്കിക്കഴിഞ്ഞാൽ അതിൽ നമ്മുടെ പ്രൊഡക്റ്റുകൾ കാണാം. അതിൽ ധാതുപുഷ്ടി ചൂർണം എന്നുള്ള ആ ഒരു ഇത് നമ്മൾ ഓർഡർ ചെയ്യുക. അതിൻ്റെ ബോട്ട് പാക്കറ്റ് ഇതാണ്. മറ്റ് കമ്പനിക്കും ഇത് ഉണ്ടായേക്കാം. പക്ഷെ നമ്മളുടെ ഈ സാധനം ഓർഡർ ചെയ്തതിന് ശേഷം നിങ്ങൾ രാവിലെ വൈകിട്ട് ഈ പറഞ്ഞ പോലെ ഉപയോഗിക്കുക. അത് പിന്നെ പറ്റില്ല, ആമസോൺ ഇല്ല, അതില്ല, അതില്ല എന്നൊക്കെ അറിയാത്തവരാണെങ്കിൽ നിങ്ങൾക്കിത് പോസ്റ്റ് വഴി അയച്ചു തരും. പോസ്റ്റ് വഴി അയച്ചു തരുമ്പോൾ പൈസ അതിന് 900 രൂപ ഗൂഗിൾ പേ ചെയ്ത സ്ക്രീൻഷോട്ടും അഡ്രസ്സും വാട്സപ്പിൽ ഇട്ട് തരിക. നിങ്ങൾ ഫോൺ ചെയ്ത് കഴിഞ്ഞാൽ ചിലപ്പോൾ എടുത്തു എന്ന് വരാം, എടുക്കാൻ നമുക്ക് പറ്റിയില്ല എന്ന് വരും. നിങ്ങളുടെ പൈസ എൻ്റെ അക്കൗണ്ടിലേക്കും നിങ്ങളുടെ അഡ്രസ്സ് നമ്മുടെ വാട്സപ്പിലും വന്നിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്കിത് നിങ്ങൾ വിചാരിക്കുന്ന രീതിയിൽ പോസ്റ്റാണോ കൊറിയറാണോ നിങ്ങളെ വീട്ടിലെത്തിച്ചിരിക്കും എന്നുള്ള ഉത്തരവാദിത്വം നമ്മുടെ സ്ഥാപനത്തിൻ്റെയും എൻ്റെയാണ്. അത് നമ്മൾ നിറവേറ്റിയിരിക്കും. നിങ്ങൾ മറ്റ് കമ്പനികൾ ഓൺലൈനിൽ നിന്ന് വാങ്ങി ഉപയോഗിച്ച് കഴിഞ്ഞാൽ ഇതൊക്കെ പ്രശ്നമാണ് എന്ന് പറയും. പക്ഷേ ഈ ഓൺലൈൻ സൗകര്യം ആൾക്കാർക്ക് നേരിട്ട് വാങ്ങിക്കാനുള്ള മറ്റൊരു പ്ലാറ്റ്ഫോം മാത്രമാണ്. അത് അത് എടുത്ത് മനസ്സിലാക്കുക. പിന്നെ അതുപോലെ തന്നെ നിങ്ങൾക്ക് ഇത് പോസ്റ്റിൽ അയച്ചു തരുന്നതും നമുക്ക് ഒരാൾ പൈസ തന്നു കഴിഞ്ഞാൽ നിങ്ങളിലേക്ക് അത് എത്തിയിരിക്കും. പലയിടത്തും പല തട്ടിപ്പും തരികടയൊക്കെ നടക്കുന്നത് കൊണ്ട് തന്നെ പൈസ വാങ്ങിയിട്ട് അയച്ചു കൊടുത്തിട്ട് കിട്ടിയില്ല എന്നുള്ള ഒരു വിഷമം എല്ലാവരിലും ഉണ്ടെന്ന് വിശ്വസിക്കാൻ പറ്റുമോ എന്നുള്ളതൊക്കെ. നമ്മുടെ സ്ഥാപനം വരുന്നത് തൃശ്ശൂർ ജില്ലയിൽ കുന്നംകുളം ഗുരുവായൂരിന്റെയൊക്കെ നടുഭാഗത്തായിട്ട് വരും. അത് കുന്നംകുളത്ത് നിന്ന് 500 ആൽത്തറ റോട്ടിലും നമ്പീശമ്പടി എന്ന് പറയുന്ന ബസ് സ്റ്റോപ്പിൽ തന്നെയാണ് കാർത്തിക ആയുർവേദിക്സ് എന്ന സ്ഥാപനം. പിന്നെ ഗുരുവായൂർ വഴി വരികയാണെങ്കിൽ ഗുരുവായൂരിൽ നിന്ന് ആൽത്തറ പുത്തമ്പള്ളി ബസ്സിൽ കയറി 500 റോഡ് മുഖമോടി മുക്ക് എന്ന് പറയുന്ന ബസ് സ്റ്റോപ്പിൽ ഇറങ്ങിക്കഴിഞ്ഞാൽ സ്വല്പം നടക്കണം എന്ന് മാത്രമേ ഉള്ളൂ. പക്ഷേ ഇവിടെ വന്ന് വാങ്ങാനുള്ള ആരും പ്രൊമോട്ട് ചെയ്യാത്തത് എന്താണെന്ന് വെച്ചാൽ നമ്മൾ മരുന്ന് കൊറിയർ അയക്കാനോ പൂജയുള്ള ദിവസമോ ഫുൾ ടൈം നമ്മൾ വൈദ്യശാലയിൽ ഉണ്ടാവില്ല എന്നുള്ളതാണ് കുഴപ്പം. അപ്പൊ അതുകൊണ്ടാണ് നിങ്ങളുമായിട്ട് നിങ്ങൾ നേരിട്ട് വന്നോളൂ വൈദ്യരെ കാണട്ടെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വരാൻ നമ്മൾ എപ്പോഴും ഓരോ സ്ഥലങ്ങളിലേക്ക് പോവും കാര്യങ്ങളൊക്കെ ചെയ്യുന്നത് കൊണ്ടാണ് നിങ്ങൾ ഡയറക്റ്റ് വന്നിട്ട് നമുക്ക് വാങ്ങാൻ പറയാൻ പറ്റാത്തത്. അങ്ങനെ വരാൻ നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ നിങ്ങൾ 3 മണിക്ക് ശേഷം 6 മണി വരെ നമ്മൾ വൈദ്യശാലയിൽ മിക്കവാറും ഉണ്ടാവാൻ ശ്രമിക്കാറുണ്ട്. അപ്പൊ അങ്ങനെ നേരിട്ട് വന്ന് വാങ്ങേണ്ടവർക്ക് നേരിട്ട് വന്ന് വാങ്ങുകയും ചെയ്യാം. അപ്പോൾ വൈദ്യം ജ്യോതിഷം മാന്ത്രികം എന്നുള്ള വീഡിയോകളാണ് നമ്മൾ അപ്ലോഡ് ചെയ്യാറ്. ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ അമർത്തി കഴിഞ്ഞാൽ വിരൽത്തുമ്പിലുണ്ടായിരിക്കും.